ചുവന്ന പശു. ഈയൊരു വാക്ക് നിങ്ങൾ ചിലപ്പം ഈയിടെയായിട്ട് വാർത്തകളിലൊക്കെ കേൾക്കുന്നുണ്ടാവും അല്ലേ? എന്താണിത്? വെറുമൊരു മൃഗത്തെക്കുറിച്ചുള്ളൊരു സാധാരണ വാർത്തയാണോ ഇത്? അതോ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളൊരു പ്രവചനം ഇന്ന് നമ്മുടെ ലോകത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതിന്റെ തുടക്കമാണോ? നമുക്കൊന്ന് വിശദമായി നോക്കാം. ശരി, അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. സംഭവം ഇതാണ്. ഏകദേശം 2000 വർഷമായി പുസ്തകങ്ങളിൽ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള ഒരു ചടങ്ങ് ഈ അടുത്ത് ഇസ്രയേലിൽ വീണ്ടും നടന്നിരിക്കുന്നു. ഇത് വെറുമൊരു ചെറിയ കാര്യമല്ല. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള കോടിക്കണക്കിന് ആളുകൾ ഇതിനെ വളരെ വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ എല്ലാം മനസ്സിലൊരു ചോദ്യം വരുമല്ലേ? 2000 കൊല്ലം മുൻപ് നടന്നിരുന്ന ഏതോ ഒരു പഴയ ആചാരം എങ്ങനെയാണ് ഈ 21-ാം നൂറ്റാണ്ടിലെ ഒരു പ്രധാന വാർത്തയാകുന്നത്? ഇതിനു പിന്നിൽ വെറും മതപരമായ വിശ്വാസം മാത്രമാണോ, അതോ നമ്മളറിയാത്ത വലിയ രാഷ്ട്രീയ കളികൾ വല്ലതുമുണ്ടോ? ഇതിന്റെയൊക്കെ ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ചരിത്രത്തിലേക്ക് പിന്നോട്ട് സഞ്ചരിക്കണം, ഈ ആചാരത്തിന്റെ തുടക്കത്തിലേക്ക്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ചുവന്ന പശുവിന്റെ കഥ? അപ്പോ എന്താണ് ഈ പറയുന്ന ചുവന്ന പശു? ബൈബിളിലെ സംഖ്യാപുസ്തകമനുസരിച്ച് ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ ഒന്നാണ്. അതായത് ഒരൊറ്റ കറുത്ത രോമം പോലും പാടില്ല, ദേഹത്ത് ഒരു പാട് പോലും ഉണ്ടാവാൻ പാടില്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ഭാരം ചുമക്കാൻ പാടില്ല. അങ്ങനെയുള്ള പൂർണ്ണമായും ചുവന്ന നിറത്തിലുള്ള ഒരു പശു. ഇതിനെ കണ്ടെത്തുന്നത് തന്നെ ഒരു വലിയ സംഭവമാണ്. എന്നാൽ അതിലും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പശുവിന്റെ ചാരം. ഈ ചാരമുണ്ടാക്കുന്ന രീതിയും വളരെ പ്രത്യേകതയുള്ളതാണ്. ആദ്യം ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ പശുവിനെ കണ്ടെത്തണം. പിന്നെ അതിനെ ഒരു പ്രത്യേക ചടങ്ങിൽ ബലിയർപ്പിക്കുന്നു. അതിനുശേഷം പൂർണ്ണമായി കത്തിച്ച് ചാരമാക്കുന്നു. ഈ ചാരം സാധാരണ വെള്ളത്തിൽ കലർത്തുന്നതോടെ അത് വളരെ ശക്തിയേറിയ ഒരു ശുദ്ധീകരണ മിശ്രിതമായി മാറുമെന്നാണ് വിശ്വാസം. പുരാതന കാലത്ത് മൃതദേഹവുമായി സമ്പർക്കത്തിൽ വന്ന ആളുകളെ ശുദ്ധീകരിക്കാനായിരുന്നു ഇതുപയോഗിച്ചിരുന്നത്. ഇവിടെയാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് വരുന്നത്. മോശയുടെ കാലത്ത് തുടങ്ങിയ ഈ ആചാരം ചരിത്രത്തിലാകെ 9 തവണ മാത്രമേ നടന്നിട്ടുള്ളൂ. രണ്ടാം ദേവാലയം തകർക്കപ്പെട്ടതോടെ ആ അധ്യായം അവിടെ അവസാനിച്ചു. അതിനുശേഷം 2000 വർഷത്തെ നീണ്ട നിശബ്ദത. ഇപ്പോഴിതാ 2025-ൽ ആ നിശബ്ദതയ്ക്കൊരു വിരാമമായിരിക്കുന്നു. അതാണ് ഇതിനെ ഇത്ര വലിയൊരു സംഭവമാക്കി മാറ്റുന്നത്.
അപ്പോ 2000 വർഷത്തിനു ശേഷം എന്തിനാണ് ഈ ആചാരം വീണ്ടും തിരികെ കൊണ്ടുവരുന്നത്? വെറുമൊരു പഴയ ചടങ്ങ് വീണ്ടും നടത്തുക എന്നതിലുപരി ഇതിന് മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഉണ്ട്. ഇതിനിന്നത്തെ ലോകത്ത് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് മൂന്നാം ദേവാലയം എന്ന ആശയവുമായി ഇതിന് വളരെ നിർണായകമായ ഒരു ബന്ധമുണ്ട്.
കാര്യം വളരെ ലളിതമാണ്. ചില തീവ്ര യഹൂദ വിഭാഗങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജെറുസലേമിൽ മൂന്നാമതൊരു ദേവാലയം പണിയണമെങ്കിൽ അതിനു മുൻപ് ആ സ്ഥലം ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ആ ശുദ്ധീകരണത്തിന് ഒരേയൊരു മാർഗമേയുള്ളൂ, ചുവന്ന പശുവിന്റെ ചാരം. അതായത് ഈ ചാരമില്ലാതെ മൂന്നാം ദേവാലയം എന്നത് അവർക്കൊരു സ്വപ്നം മാത്രമായി അവശേഷിക്കും. ഈ ചാരമാണ് ആ സ്വപ്നത്തിലേക്കുള്ള താക്കോല്.
ഒന്നാലോചിച്ചു നോക്കൂ, ഒരൊറ്റ കാര്യം, ഈ ഒരൊറ്റ ആചാരം. യഹൂദ ക്രൈസ്തവ അന്ത്യകാല പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനി നടക്കാൻ പോകുന്ന വലിയ കാര്യങ്ങളുടെ എല്ലാം തുടക്കം കുറിക്കുന്ന ഒരു ഡോമിനോ ഇഫക്റ്റിലെ ആദ്യത്തെ കല്ലുപോലെയാണിത്. ഈ ഒരു ചടങ്ങ് നടന്നാൽ ദേവാലയം പണിയാം, ദേവാലയം വന്നാൽ മിശിഹായുടെ വരവിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. അങ്ങനെ എല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പക്ഷേ എപ്പോഴും പറയുന്നത് പോലെ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടാവുമല്ലേ? അതുപോലെ ഈ സംഭവത്തിനും രണ്ട് മുഖങ്ങളുണ്ട്. ഒരു വിഭാഗം ഇതിനെ പ്രവചനത്തിന്റെ പൂർത്തീകരണമായി കാണുമ്പോൾ മറ്റൊരു വലിയ വിഭാഗം ഇതിനെ കാണുന്നത് ആളിക്കത്താൻ പോകുന്ന ഒരു വലിയ പ്രശ്നത്തിന്റെ തുടക്കമായിട്ടാണ്. അപ്പോ ഏതാണ് ശരി? ഇതൊരു പ്രവചനമാണോ അതൊരു രാഷ്ട്രീയ പ്രകോപനമാണോ?
ഈ രണ്ട് വാദങ്ങളും നമുക്കൊന്ന് ചേർത്ത് വെച്ച് നോക്കാം. ഒരു വശത്ത് പ്രവചനത്തിൽ വിശ്വസിക്കുന്നവർ പറയുന്നത് ഇത് ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമാണ്, ഇത് അന്ത്യകാലത്തിന്റെ അടയാളമാണ്, ഇത് മിശിഹായുടെ വരവിനുള്ള ഒരുക്കമാണ് എന്നൊക്കെ. എന്നാൽ മറുവശത്ത് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് മറ്റൊന്നാണ്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്കാണ്. ലോകത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഒരു പ്രദേശത്ത് മനഃപൂർവ്വം ഒരു സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണിതെന്നാണ് അവരുടെ പ്രധാന വാദം.
ഈ അന്ത്യകാലം എന്ന ആശയത്തിന് പിന്നില് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചുവന്ന പശു ദേവാലയം നിർമ്മിക്കാൻ ആവശ്യമാണെന്ന് ബൈബിളിൽ പറയുന്നുണ്ടെങ്കിലും ഇത് അന്ത്യകാലത്തിന്റെ ഒരു അടയാളമാണെന്ന് നേരിട്ട് ഒരിടത്തും പറയുന്നില്ല. അതൊരു വ്യാഖ്യാനമാണ്. ചില ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളും തീവ്ര യഹൂദ ഗ്രൂപ്പുകളുമാണ് ഈ ബന്ധം ഇങ്ങനെ സ്ഥാപിച്ചെടുക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പസിലിന്റെ കഷ്ണങ്ങൾ ഒന്നിച്ചു വെക്കുന്നത് പോലെയാണ്.
അപ്പോ ഈ ദേവാലയം പുനർനിർമ്മിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അവരുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ഞങ്ങളുടെ ലക്ഷ്യം ദേവാലയം പുനർനിർമ്മിക്കുക എന്നതാണ്. അതിലേക്കുള്ള താക്കോലാണ് ഈ ചുവന്ന പശു. ഇതിൽ യാതൊരു തരത്തിലുള്ള മറയുമില്ല. ഇതൊരു മതപരമായ ആവശ്യം എന്നതിലുപരി അതൊരു പ്രഖ്യാപനം കൂടിയാണ്.
അപ്പോ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു പുരാതന ആചാരം, ഒരു പശു, കുറച്ചു ചാരം, ഇതെല്ലാം കൂടി ചേർന്ന് എങ്ങനെയാണ് ഒരു ആഗോള രാഷ്ട്രീയ മതവിഷയമായി മാറുന്നത്? നമുക്ക് ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ക്രോഡീകരിക്കാം. ചുരുക്കി പറഞ്ഞാൽ സംഗതി ഇതാണ്. ഒന്നാമത്തെ കാര്യം, ഇതൊരു പുരാതന ബൈബിൾ ആചാരമാണ്. അത് 2000 വർഷത്തിനു ശേഷം വീണ്ടും തിരികെ വന്നിരിക്കുന്നു. രണ്ടാമതായി, മൂന്നാം ദേവാലയം പണിയാനും അതുവഴി പ്രവചനങ്ങൾ പൂർത്തിയാക്കാനും ഇത് കൂടിയേ തീരൂവെന്ന് ഒരു കൂട്ടർ ഉറച്ചു വിശ്വസിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ലോകത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ സ്ഥലങ്ങളിലൊന്നായ അൽ അക്സ പള്ളിയുടെ തൊട്ടടുത്ത് സമാധാനം തകർക്കാൻ നടത്തുന്ന ഒരു പ്രകോപനമാണിതെന്ന് മറുവിഭാഗം ഭയപ്പെടുന്നു. ഒരേ സംഭവം, പക്ഷേ രണ്ട് നേർവിപരീതമായ കാഴ്ചപ്പാടുകൾ. അപ്പോ അവസാനത്തെ ചോദ്യം ഇതാണ്: ഈ ചുവന്ന പശുവിന്റെ ചാരം ചരിത്രത്തിൽ എന്തിന്റെ പ്രതീകമായിട്ടായിരിക്കും അറിയപ്പെടാൻ പോകുന്നത്? ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു വിശ്വാസത്തിന് വീണ്ടും ജീവൻ നൽകുന്ന ഒരു ദിവ്യമായ അടയാളമായിട്ടോ, അതോ ആളിക്കത്താൻ തയ്യാറായി നിൽക്കുന്ന ഒരു പുതിയ സംഘർഷത്തിന്റെ ആദ്യത്തെ തീപ്പൊരിയായിട്ടോ?
ഇതിനുള്ള ഉത്തരം ഒരുപക്ഷേ കാലം തന്നെ നമുക്ക് പറഞ്ഞു തരും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.